നമസ്തേ, Vedapushpamത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ പുരുഷസൂക്തത്തിലെ 15-ാമത്തെ മന്ത്രമാണ് ഇന്നലെ എടുത്തത്. നമുക്കറിയാം, ഈ മന്ത്രം എന്ന് പറയുന്നത് നമ്മൾ സ്വാധ്യായം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ സാമാന്യ അർത്ഥം ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം സ്വാഭാവികമായും ഇതിന് വളരെ ഗഹനമായ പഠനം ആവശ്യമില്ലേ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ചെയ്യേണ്ടതുമാണ്. അപ്പോൾ ഏതായാലും ഈ 16-ാം മന്ത്രത്തിൻ്റെയും ഋഷി നാരായണൻ തന്നെയാണ്. വിരാട് തൃഷ്ടുപ് ഛന്ദസ്സാണ്. ദേവത പുരുഷനാണ്, പുരുഷ ദേവത ദൈവത സ്വര. ഇത് എഴുതി കാണിക്കുന്നത് നാരായണ ഹർഷി വിരാട് തൃഷ്ടുപ് ഛന്ദ പുരുഷ ദേവത ദൈവതസ്വര. ഓം യജ്ഞേന യജ്ഞമയചന്ത ദേവാസ്ഥാനി ധർമാണി പ്രഥമാന്യാസൻ തേഹനാകം മഹിമാനഃ സചന്ദ യത്ര പൂർവേ സാധ്യാഃ സന്തി ദേവാ. ഓം യജ്ഞേന യജ്ഞമയചന്ത ദേവാസ്ഥാനി ധർമാണി പ്രഥമാന്യാസൻ തേഹനാകം മഹിമാനഃ സചന്ദ യത്ര പൂർവേ സാധ്യാഃ സന്തി ദേവാ. ഓം യജ്ഞേന യജ്ഞമയചന്ത ദേവാസ്ഥാനി ധർമാണി പ്രഥമാന്യാസൻ തേഹനാകം മഹിമാന സചന്ദ യത്ര പൂർവേ സാധ്യാഃ സന്തി ദേവാ. ദേവാ ദേവതകൾ, ദേവാ എന്നാണ് ദേവതകൾ. യജ്ഞേന യജ്ഞം കൊണ്ട്, ദേവാഹ ദേവതകൾ, യജ്ഞേന യജ്ഞം കൊണ്ട്, യജ്ഞം വീണ്ടും യജ്ഞം തെറ്റിപ്പറഞ്ഞതല്ല, യജ്ഞം ദേവാഹ യജ്ഞേന യജ്ഞം, ദേവതകൾ യജ്ഞം കൊണ്ട് യജ്ഞത്തെ, യജ്ഞം യജ്ഞത്തെ, യജ്ഞം എന്നാൽ യജ്ഞത്തെ, അയചന്ത അയചന്ത യജിച്ചുകൊണ്ട് അഥവാ സമ്പാദനം ചെയ്തു, യജിച്ചുകൊണ്ട് സമ്പാദനം ചെയ്തു. താനി ധർമാണി ആ ധർമ്മങ്ങൾ അഥവാ ധാരണാത്മക നിയമങ്ങൾ, താനി ധർമാണി ആ ധർമ്മങ്ങൾ അഥവാ ധാരണാത്മക നിയമങ്ങൾ, പ്രഥമാനി ആസന ആ ധർമ്മങ്ങൾ അഥവാ ധാരണാത്മക നിയമങ്ങൾ മുഖ്യമായിരുന്നു. തേ അവർ, ഹ നിശ്ചയമായും, മഹിമാനഹ തേ അവർ, ഹ നിശ്ചയമായും, മഹിമാനഹ മഹിമാസമ്പന്നരായ യാജ്ഞികരായിക്കൊണ്ട്. മഹിമാനഹ എന്ന് പറഞ്ഞാൽ മഹിമാസമ്പന്നരായ യാജ്ഞികരായിക്കൊണ്ട്.
എത്ര ഏതൊരു സ്ഥാനത്ത്, എത്ര ഏതൊരു സ്ഥാനത്ത്, പൂർവേ പൂർവേ പൂർവകാലീനരായ, പൂർവേ എന്ന് പറഞ്ഞാൽ പൂർവകാലീനരായ, സാധ്യാഹ സാധ്യാഹ സാധ്യരായ, സാധ്യാഹ സാധ്യരായ, ദേവാഹ ദേവതകൾ, ദേവാഹ ദേവതകൾ, സന്ധി സന്ധി ഉണ്ടായിരുന്നുവോ, ഉണ്ടായിരുന്നുവോ ദേവതകൾ, ദേവാഹ ദേവതകൾ, സന്ധി ഉണ്ടായിരുന്നുവോ, ആ നാകം നാകം ദുഃഖമില്ലാത്ത സ്ഥാനത്തെ, നാകം എന്ന് പറഞ്ഞാൽ ദുഃഖമില്ലാത്ത സ്ഥാനത്തെ, സചന്ത പ്രാപിക്കുന്നു, സചന്ത പ്രാപിക്കുന്നു. എന്താണ് ഇവിടെ പറയുന്നത്? ഒരിക്കൽ കൂടി ഋഷി ദേവത ഛന്ദസ്സും മന്ത്രമൊക്കെ ഞാൻ പറയാം. എന്താണ് ഋഷി? നാരായണ ഋഷി, വിരാട് തൃഷ്ടുപ് ഛന്ദഃ, പുരുഷ ദേവതാ ദൈവതസ്വര. ഓം യജ്ഞേന യജ്ഞമയജന്ത ദേവാസ്ഥാനി ധർമാണി പ്രഥമാന്യാസൻ തേഹ നാകം മഹിമാനഃ സജന്ത യത്ര പൂർവേ സാധ്യാ സന്ധി ദേവാഃ. ദേവാഹ ദേവതകൾ, യജ്ഞേന യജ്ഞം കൊണ്ട്, യജ്ഞം യജ്ഞത്തെ, അയചന്ത യജിച്ചു അഥവാ സമ്പാദനം ചെയ്തു. താനി ധർമാണി ആ ധർമ്മങ്ങൾ അഥവാ ധാരണാത്മകമായ നിയമങ്ങൾ, പ്രഥമാനി ആസന മുഖ്യമായിരുന്നു. തേ അവർ, ഹ തീർച്ചയായും നിശ്ചയമായും, മഹിമാനഹ മഹിമാസമ്പന്നരായ യാജ്ഞികരായിക്കൊണ്ട്, എത്ര ഏതൊരു സ്ഥാനത്ത്, പൂർവേ പൂർവകാലീനരായ, സാധ്യാഹ സാധ്യരായ, ദേവാഹ ദേവതകൾ, സന്തി സന്ധി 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 ഉണ്ടായിരുന്നുവോ ദേവതകൾ, ദേവാഹ സന്ധി ദേവതകൾ ഉണ്ടായിരുന്നുവോ, ആ നാകം ദുഃഖമില്ലാത്ത സ്ഥാനത്തെ സചന്ത പ്രാപിക്കുന്നു. ഇതാണ് 16-ാം മന്ത്രത്തിന്റെ സാമാന്യമായ അർത്ഥം. ഇതിൻ്റെ പദ അർത്ഥമാണ്. ഇതും ഇതേപോലെ ഇതിനകത്തൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് വളരെ കൃത്യമായ യാജ്ഞികമായ ചില ഉപമകളും അലങ്കാരങ്ങളും ഒക്കെ വെച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പഠിച്ച് നമ്മൾ ആഴത്തിൽ പഠിക്കേണ്ട വിഷയം. പക്ഷേ എല്ലാം നമുക്കതിനകത്തേക്ക് കടന്നു പോകാൻ കഴിയാത്തതുകൊണ്ട് അതിൻ്റെ ഒരു പ്രാഥമികമായ അർത്ഥം പറയുന്നു. കാരണം പലരും എന്നോട് ചോദിക്കാറുണ്ട്, പുരുഷ സൂക്തത്തിൻ്റെ അർത്ഥമുണ്ടോ, അല്ലെങ്കിൽ സ്ത്രീ സൂക്തത്തിൻ്റെ അർത്ഥമുണ്ടോ, അതല്ലെങ്കിൽ ദുർഗാ സൂക്തത്തിൻ്റെ അർത്ഥമുണ്ടോ, ഗണപതി സൂക്തത്തിൻ്റെ അർത്ഥമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അർത്ഥം പറഞ്ഞു പോവുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനമായ ലക്ഷ്യം. ഉടനെ തന്നെ എൻ്റെ മനസ്സിലുള്ളത് ശ്രീരുദ്രത്തിൻ്റെ അർത്ഥം പറയണമെന്നാണ്. അപ്പം അതിനും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. എല്ലാം നമ്മളെ കയ്യിലല്ല. എല്ലാം വേദത്തിനെക്കുറിച്ച്, വേദത്തിലെ മന്ത്രങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പോലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. ആ പരമാത്മാവിൻ്റെ പരമമായ അനുഗ്രഹമുള്ളത് കൊണ്ട് അല്പമൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും ഒരുപാട് തെറ്റുകളൊക്കെ എനിക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടാവാം. തെറ്റുകൾ പൊറുക്കണേ എന്ന് മാത്രമേ ഭഗവാനോട് പറയാൻ പറ്റൂ. കാരണം എല്ലാം ശരിയായിക്കൊണ്ട് ഇതെല്ലാം പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഇത് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാനോ കഴിയില്ലല്ലോ. ആപദോദ്ധാരണ ധർമ്മം എന്ന് പറഞ്ഞിട്ടൊരു ധർമ്മം തന്നെയുണ്ട്. നമ്മുടെ ധർമ്മം വളരെ പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിൽ, ഒരുപാട് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത സാഹചര്യത്തിൽ ഇത് പഠിപ്പിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യമായി ഞാൻ കണ്ടത്. ഉള്ളത് എനിക്കറിയാവുന്നത് ഞാനിവിടെ പകർത്തി വെച്ച് യാത്രയാവുകയാണ്. എല്ലാവർക്കും ഈ 16-ാം മന്ത്രം ശുഭകരമായി തീരട്ടെ. ഇന്നത്തെ ദിവസം പരമാത്മാവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നാരായണൻ്റെ, വിരാട് പുരുഷനായ നാരായണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ. ഓം.